ബസ്സുകളുടെ മത്സരയോട്ടത്തിനെതിരെ നാട്ടുകാരുടെ ഭാഗത്തു നിന്ന് കനത്ത പ്രതിഷേധം ഉയരുമ്പോഴും ഡ്രൈവർമാരുടെ ഭാഗം പറയാനും ചില ആളുകളുണ്ട്. ഏട്ടാ, എന്തുകൊണ്ടാണ് ഈ ഡ്രൈവർമാരുടെ പ്രശ്നമല്ല എന്ന് പറയുന്നത്?
ഡ്രൈവർമാർക്ക് മത്സര ഓട്ടത്തിനുള്ള ഷെഡ്യൂൾ കൊടുക്കുന്ന അധികൃതരെയാണ് ആദ്യം നമ്മൾ തിരുത്താൻ പറയേണ്ടത്. കാരണം ടൈറ്റ് ഓട്ട മത്സരം കൊടുത്തു കഴിഞ്ഞാൽ അത് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടാകുന്ന രീതിയിലാണ് ഇപ്പോൾ അവർ ഓടിക്കൊണ്ടിരിക്കുന്നത്. അതാണ് ഈ ആക്സിഡൻറ്റിന് വഴിവെക്കുന്നതും. വളരെ കുറച്ച് സമയത്തിന് പകരം ഒരു 5 മിനിറ്റൊക്കെ ഓരോ വാഹനങ്ങൾ പോകുന്ന രീതിയിൽ കൊടുത്തു കഴിഞ്ഞാൽ പകുതി ആക്സിഡൻറ്റ് ഒഴിവാകുന്നതാണ് എൻ്റെ ഒരു പക്ഷം.
ഇപ്പോൾ മിക്ക സ്ഥലത്തും അങ്ങനെയല്ല അല്ലേ? ഒരു ടൈം അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുന്നതിൻ്റെ പ്രശ്നമാണ് ശരിക്കും ഈ പ്രശ്നങ്ങൾ അപകടം ഏറ്റവും കൂടുതൽ ഉണ്ടാക്കുന്നത്.
കൂടുതലും അങ്ങനെ തന്നെയാണ്. ടൈമിൻ്റെ പ്രശ്നങ്ങളാണ് ഇത്രയും വേഗത കൂട്ടുന്നത്. ഡ്രൈവർമാരിനെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അവർ പോകേണ്ടത് പറഞ്ഞാൽ ടൈം കറക്റ്റാണെങ്കിൽ മാത്രമല്ലേ ഇത്രയും സ്പീഡ് പോകുന്നത്. അതാണ് പ്രശ്നം. അപ്പോൾ ഡ്രൈവർമാരിനെ പറഞ്ഞിട്ട് കാര്യമില്ല, ഉദ്യോഗസ്ഥന്മാരുടെ കുഴപ്പം കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്.
ഈ ടൈം ഷെഡ്യൂൾ ചെയ്ത് കൃത്യമായി ഇടവിട്ട് വ്യത്യാസം വരുത്തണം എന്നുള്ളത് തന്നെയാണ് നിങ്ങളുടെ ആവശ്യം.
വരുത്തണം, അതുതന്നെയാണ് ആവശ്യം.
അങ്ങനെയാണെങ്കിൽ അപകടം കുറയ്ക്കാൻ കഴിയും.
കമ്മിയാകും.
അതല്ലെങ്കിൽ അപകടം വർദ്ധിക്കുകയേ ചെയ്യുള്ളൂ.
വർദ്ധിക്കുകയും.
കാരണം ജനസാന്ദ്രത അത്രയും കൂടി, വാഹനങ്ങൾ കൂടി, അനുസരിച്ചുള്ള നമ്മുടെ റോഡ് വികസനവും വളരെ കുറവാണ്. ഇപ്പോൾ പട്ടാമ്പി ഭാഗത്തൊക്കെ സിംഗിൾ റോഡാണ്. ഒറ്റപ്പാലം റോഡ് അല്ലെങ്കിൽ മറ്റേ നമ്മുടെ മലപ്പുറം റോഡ്, കോഴിക്കോട് റോഡെല്ലാം സിംഗിൾ റോഡാണ്. ആകെ ഒരു ഹൈവേ ഉള്ളൂ, അതും വളരെ പരിമിതമായിട്ടുള്ള ദൂരമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഷെഡ്യൂൾ കറക്റ്റായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആക്സിഡൻറ്റ് കുറയുന്നതാണ്.